ഏതാണ്? ഏകദേശം അമ്പതായിരം കുട്ടികൾ വേറെ ആളുകൾ അവിടെ കടത്തി കടന്ന് ചികിത്സ തേടി തിരിച്ചു പോയിട്ടുണ്ട്. ഉമ്മമാർ ഈ വിവരം അറിഞ്ഞിരിക്കണം. അയ്യോ, ഈ വിവരണം ഞാൻ നേരത്തെ അറിഞ്ഞാണെങ്കിൽ എൻ്റെ കുട്ടിയെ അവിടെ കൊണ്ടുപോയി ചികിത്സിപ്പിക്കാമായിരുന്നു. ആ ആരോപണം വേണ്ട. പക്ഷേ ഇത് നമ്മൾ പ്രവർത്തിക്കണം. കുട്ടിയെ ഈ എല്ലാ സ്ഥലങ്ങളിലും കൊണ്ടുപോകണം. ഇല്ലെങ്കിൽ ആ കുട്ടി ഒരു ദിവസം ഇതിൻ്റെ അടിമയായി പോവും, രോഗിയായി പോവും. പിന്നെ മരണമില്ലാത്ത വേറെ മാർഗമില്ല. ഇല്ലെങ്കിൽ ആത്മഹത്യ. ലഹരി വസ്തുക്കൾ കഴിക്കുന്നതിന് അഞ്ച് സ്റ്റേജുണ്ട്, അഞ്ച് സ്റ്റെപ്പുകൾ. ഒന്ന്, കുട്ടി അറിഞ്ഞുകൊണ്ടോ അറിയാതെ കൊണ്ട് കഴിച്ചു പോയി, സ്റ്റേജ് നമ്പർ വൺ. രണ്ട്, ആ സാധനം ഇഷ്ടപ്പെട്ടു. മൂന്ന്, ഇനിയും എല്ലാ ദിവസം വേണം. നാല്, കിട്ടിയില്ലെങ്കിൽ വെപ്രാളം, അമ്മത്തോട് അമ്മ കൂടുതൽ പൈസ ചോദിക്കുന്നു. അമ്മമാർ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ കുട്ടികൾ തങ്ങളോട് ദിവസേന കൂടുതൽ പൈസ ചോദിക്കുകയാണെങ്കിൽ കുട്ടിയെ ഈ കാര്യത്തിന് വേണ്ടി സംശയിക്കണം. ദിവസേന എന്തിന് കൂടുതൽ പൈസ ചോദിക്കുന്നത്? അഞ്ചാമത്തെ, പിന്നെ ഒന്നുമില്ല, കുട്ടി ഇതിൻ്റെ അടിമയായിപ്പോയി. കുട്ടി ഒന്നുമില്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് കൊണ്ടോ കിഡ്നി കൊണ്ട് മരിക്കും, ഇല്ലെങ്കിൽ ഡിപ്രഷൻ കൊണ്ട് ആത്മഹത്യ ചെയ്യും. നാലാമത്തെ കാര്യം അമ്മമാർ ചെയ്യാറുള്ളത്, ചില കുട്ടികൾ ലഹരി വസ്തു കഴിക്കുന്നത് അവർക്ക് എ പ്ലസ് ഗ്രേഡ് വരുമോ, തൊണ്ണൂറ് ശതമാനം മാർക്സ് വരുമോ, ആ പേടി കൊണ്ടാണ്. എല്ലാ കുട്ടികളിലും എ പ്ലസ് ഗ്രേഡ് വരുമോ? വരുമില്ല. ആ കുട്ടികളുടെ പേടി ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെയാണ്, അതായത് പാരൻസ്, ടീച്ചേഴ്സ്. ദയവിയത് കുട്ടിയെ കൂടുതൽ മാർക്സ് വാങ്ങാൻ വേണ്ടി, എ പ്ലസ് ഗ്രേഡിന് വേണ്ടി എല്ലാ ദിവസം കുട്ടിയുടെ പുറകിൽ ഇത് പറന്ന് പറന്ന് നടക്കരുത്. കുട്ടി കുട്ടിയുടെ കഴിവനുസരിച്ച് പഠിച്ചാൽ മതി. കുട്ടിക്ക് എത്ര മാർക്സ് വന്നാലും അത് നാം ഏറ്റെടുക്കണം.